കലയമ്മയെക്കുറിച്ചുള്ള സംസാരം തൽക്കാലം നമുക്ക് നിർത്താം.
ആ, തനിക്കെന്തോ സീരിയസ് ആയിട്ട് പറയാനുണ്ടെന്ന് മുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നി. അതെ, മനസ്സിലുള്ള വിഷമം എന്തായാലും തുറന്നു പറഞ്ഞല്ലേ പറ്റൂ.
ലോൺ കിട്ടാനുള്ള സാധ്യതകൾ അടയുകയാണ് അഭി. എനിക്ക് ലോൺ തിരിച്ചടയ്ക്കാനുള്ള ശേഷിയില്ലെന്ന എല്ലായിടത്തെയും വിലയിരുത്തൽ.
ഞാൻ കണ്ട ബാങ്ക് മാനേജർ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
ഇനി നമുക്കിത്തിരി റൊമാൻസ് ഒക്കെ ആയാലോ?
ആണോ? റെഡിയാണല്ലോ? അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ഈ റൊമാൻസ് എങ്ങനെ വരും? അതെ, എനിക്ക് തോന്നുന്നേ അതൊരു
അയ്യടെ മോനെ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
നീ എന്തെങ്കിലും ഓടി വന്നേ?
അല്ല, കിച്ചണിൽ നിന്ന് ഇത്തിരി വെള്ളം കുടിക്കാൻ വന്നതാ. ചേച്ചിയോ?
അതെ, എനിക്ക് നല്ല ദാഹം തോന്നി, അതാ ഞാൻ ഓടി വന്നേ.
ഇക്കണക്കിന് പോയാലേ നിങ്ങൾ രണ്ടുപേരും കൊറേ വെള്ളം കുടിക്കും. അല്ല, വെള്ളം കുടിക്കാൻ വന്നിട്ട് പിന്നെന്താ ഇവിടെ നിന്ന് താളം ചവിട്ടുന്നേ? പോയി വെള്ളം കുടിച്ചൂടെ?
അതെ, നീയൊന്നും വലിയ വെളച്ചിലെടുക്കണ്ട. ഈ സിറ്റുവേഷനൊക്കെ ഭാവിയില് നിങ്ങൾക്കും ബാധകമാണ്, അത് ഓർമ്മ വേണം.
നീയൊക്കെ ഇപ്പൊ ഞങ്ങളെ ട്രോളുന്ന എന്റെ നാലിരട്ടി അന്ന് ഞങ്ങൾ തിരിച്ചു ട്രോളും, നോയിക്കോ.
ഞങ്ങളുടെ കല്യാണം നടക്കുമ്പോ നിങ്ങളൊക്കെ പിള്ളേരെയും കളിപ്പിച്ചിരിക്കുമായിരിക്കും. പിന്നെ ട്രോളാൻ എവിടുന്നാ നേരം?
നിങ്ങളാണ് മക്കളെ ഞങ്ങളുടെ മൂത്ത മക്കൾ.
നിങ്ങളാണ് മക്കളെ ഞങ്ങളുടെ മൂത്ത മക്കൾ.
മതി മതി, വെള്ളം കുടിച്ചിട്ട് നേരെ ഏട്ടന്മാരുടെ അടുത്തേക്ക് ചെല്ല്. അവര് നിങ്ങളെ തിരക്കി നാല് പാട് ഓടുന്നുണ്ടാവും. പടി.
അമൃതേച്ചിയും വെള്ളം കുടിക്കാൻ വന്നതാണോ?
ആ അതെ. അതെങ്ങനെ നിങ്ങക്ക് മനസ്സിലായി?
അല്ല, മറ്റു രണ്ട് ചേച്ചിമാർക്കും ഭയങ്കര ദാഹം.
ദാഹോ?
ആ ആ, ഒരുപാട് ഓടിയാ ക്ഷീണിക്കില്ലേ? അപ്പ ദാഹം സ്വാഭാവികം.
ആരോടി?
ഞങ്ങളുടെ രണ്ട് ചേച്ചിമാരെ ഓടടാ ഓട്ടമാ. പിന്നെ അവരുടെ ചേട്ടന്മാരും കൂടെ ഉണ്ട്.
ഓ,
വെള്ളം കുടിച്ചു കഴിഞ്ഞെങ്കിലേ അമൃതേച്ചിക്കും അഭിയേട്ടന്റെ അടുത്തേക്ക് പോകാം.
പോടി.
പാവത്തിനൊന്നും വിളിക്കാൻ അറിയില്ല. അഭിയേട്ടനുമായിട്ടുള്ള റൊമാൻസ് നമ്മൾ കണ്ടുപിടിച്ചു എന്നാ കക്ഷി വിചാരിച്ചിരിക്കുന്നത്.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ
ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് Flowers ഇൽ.